ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ എസ് എസ് സിയുടെ കീഴിൽ പുതിയൊരു ഒരു എന്താണ് ഒരു തസ്തികയിലേക്ക് ആപ്ലിക്കേഷൻ വിളിക്കാൻ പോവുകയാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഡൽഹി പോലീസ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഡൽഹി പോലീസിലേക്ക് എന്ത് ചെയ്തു, പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അല്ലെ, നമ്മുടെ കേന്ദ്രത്തിലുള്ള പോലീസാണ് പറയുന്നത് ഡൽഹി പോലീസ് എന്ന് പറയുന്നത്. ഡൽഹി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന പോലീസാണ് ഡൽഹി പോലീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡൽഹി പോലീസിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഈ പറയുന്ന ഡൽഹി പോലീസ് എന്ന് പറയുന്ന അതിന്റെ എക്സാം നടത്തുന്നത് പൊതുവെ എന്താണ്, എസ് എസ് സി ആണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് എന്ത് ചെയ്യുന്നത്, ഈ ഡൽഹി പോലീസിന്റെ എക്സാമിനേഷൻസ് മറ്റും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മളെ എന്ത് ചെയ്തു, നമ്മുടെ എസ് എസ് സിയുടെ ഒക്കെ കലണ്ടേഴ്സ് നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. പറയുന്ന ഡൽഹി പോലീസിന്റെ അല്ലേ, constable driver male in Delhi police examinations രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻസ് ആയിരിക്കും വരുന്നത്. ഏകദേശം ജൂലൈ സെപ്റ്റംബർ മാസങ്ങൾ, അതായത് നമ്മൾ പറഞ്ഞ ഇതുവരെ വന്നിട്ടില്ല, അതായത് സെപ്റ്റംബർ മാസം അടുപ്പിച്ചേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ മറ്റും വരും. അതേപോലെ സെപ്റ്റംബർ മാസം അല്ലെങ്കിൽ ഈ പറയുന്ന സെപ്റ്റംബർ മാസം അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം അടുപ്പിച്ച് എന്ത് തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലായിരിക്കും പൊതുവെ നിങ്ങളുടെ എക്സാമിനേഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്നാണ് ഈ പറയുന്ന സെപ്റ്റംബറോടുകൂടി നോട്ടിഫിക്കേഷൻ വന്ന് ആദ്യത്തോട് നോട്ടിഫിക്കേഷൻ വന്ന് അവസാനത്തോടുകൂടി നോട്ടിഫിക്കേഷൻ തീർന്ന ശേഷം അല്ലെങ്കിൽ സോറി പറഞ്ഞ ഓഗസ്റ്റിനോടുകൂടി എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ അവസാനത്തോട് അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വന്ന് അപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായി. എന്ത് ചെയ്തതിനു ശേഷം ഒരു നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ എന്ത് ചെയ്തു, ഒക്ടോബർ മാസങ്ങളിൽ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പഠിക്കാൻ സമയം കിട്ടും. അതോടൊപ്പം തന്നെ നവംബർ ഡിസംബർ മാസങ്ങൾ, ഡിസംബർ അവസാനമൊക്കെ ആയിരിക്കും പൊതുവെ വരുന്നത്. ഡിസംബർ മാസം അവസാനത്തോടു കൂടി നിങ്ങൾക്ക് എക്സാമിനേഷൻസ് മറ്റും നടത്തുന്ന ഒരു എക്സാമാണ് ഈ പറയുന്ന ഡൽഹി പോലീസിൻ്റെ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സ്കെയിൽ നോക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ പൊതുവെ കാണാൻ പറ്റുന്നത് ലെവൽ ത്രീ ശമ്പള സ്കെയിലാണ് കൊടുക്കുന്നത്. അതായത് രണ്ടായിരത്തി സോറി ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെയാണ് പൊതുവെ കൊടുക്കുന്ന ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത് പറയുന്ന പേ ലെവൽ കമ്മീഷന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ ഇനി വരുത്താൻ പോകുന്നുണ്ട്. അതോട് ബന്ധപ്പെട്ട് ഇനിയും പേ ലെവൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കൂടുന്നതായിരിക്കും, ഈ കുറയുന്നതായിരിക്കത്തില്ല. ഇനി എന്ത് ചെയ്യും, എപ്പോഴും പേ ലെവൽ എന്ത് ചെയ്യും, ഇനി കൂടുന്നതായിരിക്കും. ഓക്കെ, ഈ പറയുന്ന ഇരുപത്തി ഒന്നെന്ന് പറയുന്നത് ഇനി കൂടാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് സാധ്യതയുണ്ട്. അടുത്ത കേന്ദ്ര സർക്കാർ ഒരു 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 നോട്ടീസും മറ്റും ഉണ്ടായിരുന്നു ഈ പറയുന്ന ശമ്പള സ്കെയിലും മറ്റും കൂടുന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മറ്റുള്ള അലവൻസ് മറ്റും ലഭിക്കുന്ന ട്രാവലിംഗ് അലവൻസ് ആയിക്കോട്ടെ, ഹൗസിംഗ് അലവൻസ് ആയിക്കോട്ടെ, മറ്റു അലവൻസുകളൊക്കെ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന ഡൽഹി പോലീസിന്റെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അലവൻസ് ഒക്കെ നല്ല പൈസ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉടനെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കിട്ടുന്നതായിരിക്കും. പോസ്റ്റ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ നമ്മൾ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഈ നോക്കുന്നത്. ഓക്കെ, ഒരുപാട് വേക്കൻസികൾ കാണാൻ പറ്റുന്നുണ്ട്. ഇത്തരത്തിൽ മെയിൽ, അതേപോലെ തന്നെ എസ് സി വിഭാഗത്തിലുള്ളവർക്ക്, അതേപോലെ തന്നെ കമാൻഡോ പാര സർവീസിൽ നിന്ന് വന്നവർക്ക്, അതേപോലെ തന്നെ ഫീമെയിൽ ഫീമെയിൽ ആയിട്ടുള്ള ആളുകൾക്കെല്ലാം കൂടെ നോക്കി കഴിഞ്ഞാൽ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴോളം വേക്കൻസികൾ എന്ത് വിളിക്കുന്നുണ്ട്, ഈ ഡൽഹി പോലീസിന് കീഴിൽ മാത്രം വിളിക്കുന്നുണ്ട്. ആലോചിച്ചോടെ, ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴോളം വേക്കൻസികളാണ് എന്ത് ചെയ്യുന്നത് ഡൽഹി പോലീസിന് കീഴിൽ വിളിക്കുന്നതെന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ, അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താ നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വിദ്യാഭ്യാസ യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും candidates need to have passed ten plus two secondary examination recognised board university എന്നുള്ളത്. അതായത് പത്താം ക്ലാസ്സും പ്ലസ് ടു ഉണ്ടായിരിക്കണം അല്ലേ? പത്തോ പത്താം ക്ലാസ് പ്ലസ് ടു ഉണ്ടായ വ്യക്തികൾക്ക് മാത്രമേ എന്ത് അയക്കാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ഈ പറയുന്ന ഡൽഹി പോലീസിന് അയക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഡൽഹി പോലീസിന് അയക്കാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ എക്സാം എഴുതാൻ വരുന്ന സമയത്ത് നമ്മുടെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് ഈ പറയുന്ന ഫിസിക്കൽ ടെസ്റ്റിനും മറ്റും വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കൈ കരുതുന്നപ്പോഴും നന്നായിരിക്കും. ഓക്കെ, ഡ്രൈവിംഗ് ലൈസൻസ് കാണണമെന്നാണ് പൊതുവെ പറയാറ്. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ പറ്റുമെന്നാണ് ഈ പറയുന്ന ഡൽഹി പോലീസ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ നോക്കിക്കഴിഞ്ഞാൽ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ ten plus two secondary based recognised university education qualification up to eleventh passed for the sons of driving retired or deceased Delhi police personnel, multi tasking staff of Delhi police and bandsmen, buglers, mounted constables, drivers, dispatchers of Delhi police എന്ന് പറഞ്ഞാൽ, അതായത് ഡൽഹി പോലീസിലെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഡൽഹി പോലീസിൽ സേവനം അനുഷ്ഠിച്ചതിന് ശേഷം മരിക്കുകയും മറ്റുണ്ടായ വ്യക്തികൾക്ക് ചെറിയ ചെറിയ അവരുടെ മക്കൾക്ക് എന്ത് ചെയ്യും, ചെറിയ ചെറിയ റിലാക്സേഷൻസ് നൽകുന്നതാണ്. അതായത് ഡൽഹി പോലീസ് സേവനം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ ഡൽഹി പോലീസിൽ സേവനം അനുഷ്ഠിക്കുന്ന സമയത്ത് മരിച്ചു പോയിട്ടുള്ളതോ അല്ലെങ്കിൽ അല്ലെങ്കിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതായത് ഇപ്പോൾ ഡൽഹി പോലീസിന്റെ കീഴിൽ വരുന്ന എം ടി എസ് പറയുന്ന സമയം റാങ്കുകളിലും മറ്റുമായിട്ട് ജോലി ചെയ്ത് ആ സമയത്തെങ്ങാനും വലിയ അപകടം പറ്റി എന്തെങ്കിലും വൈകാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ മക്കൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ റിലാക്സേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പൊതുവേ പറയുന്നത് ഈ പറഞ്ഞ പത്താം ക്ലാസ്സും അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നത് പ്ലസ് ടു ആണ് എന്ത് ചെയ്യുന്നത്, ട്വൽത്ത് ഗ്രേഡുമാണ് എന്ത് ചെയ്യുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. ഓക്കെ ഓക്കെ അതേപോലെ തന്നെ അതിന്റെ പ്രധാനമായിട്ട് എക്സാം എഴുതുന്നവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റിലാക്സേഷൻ ഇവർ നൽകുന്നുണ്ട്. അതായത് എൻ സി സി കേഡറ്റ്സുകളാണ് നിങ്ങളെങ്കിൽ, കെ നാഷണൽ കേഡറ്റ് കോർപ്സിന്റെ അംഗങ്ങളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരു രണ്ട് ശതമാനം എക്സാമിനേഷൻസിന് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഒരു റിലാക്സേഷൻ കിട്ടുന്നതാണ് രണ്ട് ശതമാനം. ബി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മൂന്ന് ശതമാനവും സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അഞ്ച് ശതമാനം എന്ത് ചെയ്യും, റിലാക്സേഷൻ നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റിയിൽ നിന്നും, ഓക്കെ, രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ, ഗുജറാത്ത് ബേസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് ഈ പറയുന്ന രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള കുട്ടികളാണ് നിങ്ങളെങ്കിൽ, അപ്പൊ പഠിച്ചിറങ്ങിയിട്ടുള്ള കുട്ടികൾക്കാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഡിസ്റ്റിങ്ഷൻ ഉണ്ടെങ്കിൽ അഞ്ച് ശതമാനം എന്താണ് മാർക്കിന് ഇളവ് ലഭിക്കുന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ നാല് ശതമാനം, സെക്കൻഡ് ക്ലാസ് ഉണ്ടെങ്കിൽ മൂന്ന് ശതമാനം, പാസ് ആണെങ്കിൽ നിങ്ങൾ രണ്ട് ശതമാനം ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റിയാണ് പഠിച്ചിറങ്ങുന്നത്. ഓക്കെ, അവർക്ക് മാത്രമേ ഈ പറയുന്ന റിലാക്സേഷൻ ഉള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ എക്സാം എഴുതിയെടുക്കേണ്ടി വരും. അല്ലാതെ എൻ സി സി ഉള്ളവർക്ക് ഞാൻ പറയുന്ന തൊട്ട് മുമ്പ് പറയുന്ന ക്രൈറ്റീരിയസ് ഉണ്ട്. അല്ലാതെ രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ അഞ്ച് ശതമാനം, മൂന്ന് ശതമാനം, നാല് ശതമാനം രീതിയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ അനുസരിച്ച് distinction, first class, second class, second അതുപോലെ എന്താണ് പാസ് ക്ലാസ് എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ക്ലാസ്സുകൾ ക്ലാസ്സുകളാണ് കൊണ്ടുവന്നെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ശതമാനം അനുസരിച്ച് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡൽഹി പോലീസിനെ കുറിച്ച് ഒരു ഏകദേശം പിടി കിട്ടിയല്ലോ. അതായത് പൊതുവെ ഒരു ഒരു പതിനെട്ട് മുതൽ അതേപോലെ തന്നെ ഒരു ഒരു എന്താണ് ഈ പറഞ്ഞ ഇരുപത്തി എട്ട് ഈ ആ വയസ്സിനിട ഇട ഇടയിലുള്ള വ്യക്തികളാണ് പൊതുവെ ഈ ഡൽഹി പോലീസിലേക്ക് അയക്കാൻ സാധിക്കുക. അതേപോലെ ചെറിയ റിലാക്സേഷൻ മറ്റും വരുന്നുണ്ട്. എക്സ് സർവീസ്മാൻമാരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതൽ വയസ്സ് പ്രായത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, റിട്ടയർ ചെയ്ത് വന്നവരാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന രീതിയിൽ റിലാക്സേഷൻ പൊതുവെ ഡൽഹി പോലീസ് നൽകാറുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഐ ബിക്ക്, ഓക്കെ, ഈ പറയുന്ന ഐ ബിക്ക് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഓക്കെ, I ബിയുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബാച്ച് നമ്മുടെ എ സെഡ് ബി അക്കാദമി നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന I B security അസിസ്റ്റന്റിന്റെ ക്ലാസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ത് നോക്കി കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട്, പ്രീവിയസ് ഇയർ പ്രാക്ടീസ് ക്വസ്റ്റൻ sections ഉണ്ട്, വൺ ടു വൺ മെന്റർഷിപ്പ് ഉണ്ട്, ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്. ഇത്രയും വലിയ ഒരു പാക്കേജാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന ഐ ബിയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാമിനേഷൻസ് അടുത്തിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ഇന്റലിജൻസ് ബ്യൂറോയുടെ കീഴിലാണ് എന്ത് ചെയ്യുന്നത്, വിളിക്കുന്നത്. ഓക്കെ, വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ജോബാണ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണെങ്കിൽ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല ശമ്പള സ്കെയിലൊക്കെ ഉള്ള ഒന്നാണ് ഈ പറയുന്ന സെക്യൂരിറ്റി അസിസ്റ്റന്റ്. അപ്പോൾ അതിലേക്ക് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അയക്കാൻ പറ്റും, ഒരു ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാച്ചാണ് നമ്മുടെ ഐ ബിയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. Okay, A Z B academy നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഒരു കോഴ്സാണ് നമ്മുടെ ഈ I B security assistant എന്ന് പറയുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, ഫുൾ സിലബസ് കവറേജ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, വൺ ടു വൺ മെന്റർഷിപ്പ് ആണുള്ളത്, ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ട്, അതേപോലെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങളുടെ എക്സാമിനേഷന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, പ്രിപ്പയർ ആക്കിയതിനു ശേഷമാണ് എന്ത് ചെയ്യുന്നത്, എക്സാമിന് വിടുന്നത്. ഓക്കെ, നിങ്ങളെ ചോദ്യങ്ങളോട് പല പല പ്രീവിയസ് ചോദ്യങ്ങളിലൂടെയൊക്കെ കടത്തിവിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഇപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഐ ബിയുടെ എക്സാം നിങ്ങളെ വേണ്ടി വിടുന്നത് പറയും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഐ ബിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ല ബാച്ചാണ് നമ്മുടെ I B security assistant പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ A Z B academy app play സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അതല്ല നമ്മുടെ ആപ്പോട് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക. Triple nine five four six seven two four six എന്നുള്ളതാണ്. Triple nine five four six seven two four six നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ അറിയുന്നതിന് വേണ്ടി, ഓക്കെ, ഡൽഹി പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് എന്താണെന്നുള്ള കാര്യമോ അല്ലെങ്കിൽ പറയുന്നത് എന്താണ് എക്സാം വിളിക്കുന്ന കാര്യം, അത്തരത്തിലുള്ള ഏത് സംശയം ആയിക്കോട്ടെ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മുടെ ഈ പറയുന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടുന്ന് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ മറ്റും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് സംശയം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇപ്പോഴേ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാതിരിക്കരുത്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നാണ് ഈ പറയുന്ന ഡൽഹി പോലീസിൻ്റെയൊക്കെ എക്സാമിനേഷൻസ് പറയുന്നത്. Okay okay thank you.